എൻ്റെ പ്രണയം ഭാഗം 85. എന്താ ഹരിയേട്ടാ, അവിടെ എന്തോ ഒന്ന് തിളങ്ങുന്നത് പോലെ, അവൾ പറഞ്ഞു. അത് കേട്ടതും ഹരിയും അങ്ങോട്ട് നോക്കിക്കൊണ്ട് നടന്നു. ഒരു ടിന്നിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയൊരു മാലയും ലോക്കറ്റുമാണ് താഴേക്ക് ചാടിക്കിടക്കുന്നത്. അത് ഒരു ഓട്സിൻ്റെ പാത്രമാണ്. അത് കണ്ടതും ഹരി ആ മാല പതിയെ വലിച്ചെടുത്തു. ചെറിയൊരു മാലയാണ്. അതിൻ്റെ ലോക്കറ്റിൽ കിടക്കുന്നത് ഒരു താലിയാണെന്ന് മനസ്സിലായി. ആ താലിയിൽ ഒരു പേര് കൊത്തിയിരിക്കുന്നു. ഹരി ടോർച്ചടിച്ച് ആ പേര് നോക്കി. ഋതിക് എന്നായിരുന്നു ആ പേര്. അത് കണ്ടത് പൊന്നും ഹരിയും പരസ്പരം നോക്കി. ആ പേര് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു, ഋതിക്. പൊന്നു ഹരിയെ നോക്കി, ഹരിയും. അവർക്ക് എന്ത് പറയണം എന്ന് അറിയില്ലായിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി. പൊന്നു വേഗം തന്നെ അവിടെയുണ്ടായിരുന്ന ടിന്നുകൾ പതിയെ തുറന്ന് നോക്കാൻ തുടങ്ങി. അതിൽ നിന്നൊന്നും കിട്ടിയില്ല. ഹരിയേട്ടാ, അപ്പോൾ ഈ താലി, ഇതിലെ ഈ പേര് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അവൾ പറഞ്ഞു. നമുക്ക് ആലോചിക്കാം, ഇപ്പോൾ നമുക്ക് പോകാം. ഹരിയുടെ ചുണ്ടിൽ അപ്പോഴും നേരത്തെയുണ്ടായിരുന്ന ആ പുഞ്ചിരിയുണ്ടായിരുന്നു. ഹരിയുടെ നിഗമനം തെറ്റായിരുന്നില്ല. എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതിയിരുന്നു. അത് കിട്ടിയ സന്തോഷമൊന്നും അവൻ്റെ മുഖത്ത് പൊന്നുവിന് തോന്നിയില്ല. വന്നപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ പൊന്നുവിനെ കൊണ്ട് ഹരി അവിടെ നിന്നും ഇറങ്ങി. രണ്ടുപേരും ആ വീടിൻ്റെ മതിൽ ചാടി തന്നെ കടന്നു. കുറച്ചുനേരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പൊന്നുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഹരി നടന്നു. അവിടെയുള്ള ഒരു ചെറിയ തട്ടുകടയിൽ നിന്നും പൊന്നുവിന് ചായയും ഹരി ഒരു കോഫിയും വാങ്ങി കുടിച്ചു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് വീണ്ടും തിരിച്ച് മെട്രോ സ്റ്റേഷനടുത്തേക്ക് നടന്നു. അവർ ഇപ്പോൾ ആ കേസിനെ പറ്റി ഒന്നും സംസാരിച്ചില്ല. ഹരി പൊന്നുവിനോട് കോളേജിലെ കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ട് നടക്കുകയായിരുന്നു. മെട്രോ സ്റ്റേഷനടുത്ത് വെച്ചിരുന്ന വണ്ടിയിൽ വന്ന് കയറി. വണ്ടിയിൽ ഇരിക്കുമ്പോഴും പൊന്നു ഹരിയെ നോക്കുകയായിരുന്നു. ഹരി അവളെയും കൊണ്ട് ബീച്ചിലേക്കാണ് പോയത്. ഈ നേരത്ത് എന്തിനാണ് പോകുന്നത് എന്ന് പൊന്നു ആലോചിച്ചു. എന്താ ഹരിയേട്ടാ ഈ നേരത്ത്? അത് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് പോകാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ബീച്ചിലേക്ക് നടന്നു. ബീച്ചിലേക്ക് പോകുമ്പോൾ ഹരി ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടം ശ്രദ്ധിച്ചതുപോലെ പൊന്നുവും ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു കാറ് അവരുടെ പുറകെ അവരെ ഫോളോ ചെയ്യുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അതുകൊണ്ടായിരിക്കാം അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ കുറച്ചു നേരം രണ്ടുപേരും നടന്നു. അവിടെയുണ്ടായിരുന്ന പോലീസുകാരൻ ഹരിയെ കണ്ടതും അടുത്തേക്ക് വന്നു. സാറെന്താ ഈ നേരത്ത്? അവർ ചോദിച്ചു. വെറുതെ വൈഫിനെയും കൊണ്ട് ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്, ഹരി പറഞ്ഞു. പിന്നെയും അവർ രണ്ടുപേരും കുറച്ചുനേരം അവിടെ ഇരുന്നു. പൊന്നു, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ഹരി പറഞ്ഞു. ഹരിയേട്ടാ, ഇതാരുടെ ആയിരിക്കും? അക്കൂട്ടത്തിലുള്ള 3 പെൺകുട്ടികളുടെ ആരുടെങ്കിലും ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ പറയുന്ന ഋതിക് അവരെ ആരെയെങ്കിലും വിവാഹം കഴിച്ചിട്ടുണ്ടാവുമല്ലേ?
പൊന്നു ചോദിച്ചു. ഉണ്ടാകാം, ഹരി പറഞ്ഞു. ഉണ്ടാകാമെന്നല്ല ഹരിയേട്ടാ, ഉണ്ട്. അല്ലെങ്കിൽ ആ താലി അതിൽ വരില്ല, പൊന്നു പറഞ്ഞു. നിന്റെ നിഗമനം ശരിയാണ്. ഇനി അതാരാണെന്ന് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് നാളെ ആ അമ്മയെ കാണാൻ വേണ്ടി പോകണം, ഹരി പറഞ്ഞു. അഭയ, ജിഷ, പാർവണ ഇതിലാരായിരിക്കും ഋതിക് വിവാഹം കഴിച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ എന്തിനായിരിക്കും ഋതിക് അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? അവരെ അന്ന് ഫോളോ ചെയ്തത് എന്തിനായിരിക്കും? അവർക്കപ്പോൾ അന്ന് അവനെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? പൊന്നു ചോദിച്ചുകൊണ്ടിരുന്നു. അത് കേട്ടതും ഹരി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തല പുകയ്ക്കണ്ട, അതിന് ഞാനുണ്ട്. നിനക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്? എന്നെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, എന്നെ സന്തോഷിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, നമുക്ക് എത്ര കുട്ടികൾ വേണമെന്ന് ആലോചിക്കാം, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നു, ഹരി പറഞ്ഞു. അയ്യോടാ, കുട്ടികളെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുകയേയില്ല, അവൾ പറഞ്ഞു. അതെന്താ? എനിക്ക് വേണം. പള്ളി പോയി പറഞ്ഞാൽ മതി. ആദ്യം ഈ ഹരിരുദ്രദേവിൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് ആലോചിക്കാം, അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മണലിലേക്ക് ഇട്ടുകൊണ്ട് അവൾ എഴുന്നേറ്റ് ഓടി. പൊന്നു നിന്നോ, ഞാൻ ഓടിച്ചിട്ട് പിടിച്ചാ പിന്നെ വെറുതെ വിടില്ല കേട്ടോ, ഹരി പറഞ്ഞു. ഇപ്പൊ കുട്ടികളെ കാണിച്ചത് നീയല്ലേ എന്ന് പറഞ്ഞ് ഹരി അവളുടെ പുറകെ ഓടി. പോകുമ്പോൾ അവൻ ഫോണെടുത്ത് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചിരുന്നു. അവർ രണ്ടുപേരും കൂടി കടൽ തീരത്ത് കൂടി ഓടുന്നത് അവിടെ റോഡ് സൈഡിൽ നിന്നും ഒരു വണ്ടിയിലിരുന്ന് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവരുടെ അടുത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നതും ആ പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങിയ ഓഫീസർമാർ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നവരെ പിടിക്കുകയും ചെയ്തു. അവരെ പിടിക്കുന്നത് കണ്ടിട്ടാണ് ഹരി അവിടെ നിന്നത്. അവൻ അവരെ പിടിച്ചു കൊണ്ടുപോകുന്നത് നോക്കി നിന്നു. അത് കണ്ടതും പൊന്നു ഹരിയുടെ അടുത്തേക്ക് വന്നു. ഇനി പോകാം, ഹരി പറഞ്ഞു. അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ നടന്നു. അവർ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. ഹരി തൻ്റെ കയ്യിലെ സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അകത്തേക്ക് ചെന്നതും രണ്ടുപേരും വേഗം ഫ്രഷായി ബെഡിലേക്ക് വീണു. പൊന്നുവിനെ ഹരിയുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടുപേരും വേഗം ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ പൊന്നു കോളേജിലേക്കും ഹരി ഓഫീസിലേക്കും ഇറങ്ങി. അതിനുശേഷമാണ് അമ്മ കോടതിയിലേക്ക് പോയത്. നാളെയാണ് അമ്മ ആ കേസിലെ പ്രതികൾ എന്ന് പറയുന്ന അവരെ വിസ്തരിക്കുന്ന ദിവസം. നികേഷ് കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഹാജരാക്കാൻ പോകുന്നത്. പക്ഷേ ആ തെളിവുകളിൽ അവർ ഊരിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയ ഹരിയുടെ അമ്മ ഹരിയുടെ ആവശ്യാനുസരണം കസ്റ്റഡി കാലാവധി കൂടുതൽ നീട്ടി വാങ്ങാനുള്ള തീരുമാനത്തിലായിരുന്നു. പൊന്നു കോളേജിൽ ചെന്നതും അവളുടെ അടുത്തേക്ക് മിത്ര അയ്യരുടെ മകൾ വന്നു. മേഡം, എനിക്ക് മേഡത്തിനോട് സംസാരിക്കാനുണ്ട്, അവൾ പറഞ്ഞു. പൊന്നു അവളുടെ കൂട്ടുകാരികളെ നോക്കിക്കൊണ്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോയി. എന്താ എന്താ തനിക്കെന്നോട് പറയാനുള്ളത്?
അത് പിന്നെ മേഡം, ഞാൻ പറയാൻ പോകുന്ന കാര്യം എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. എൻ്റെ അമ്മയെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അമ്മയെ കിട്ടിയെന്നുള്ള വിവരം ഒരു കാരണവശാലും അച്ഛനെ ആദ്യം അറിയിക്കരുത്. ആ കുട്ടി പറഞ്ഞതും പൊന്നു അവളെ സൂക്ഷിച്ചു നോക്കി. എന്താ അങ്ങനെ പറയാൻ കാരണം? അറിയില്ല മേഡം, ഈയിടെയായി അച്ഛൻ വല്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. ആരെയൊക്കെയോ പേടിക്കുന്നത് പോലെ, എന്തൊക്കെയോ അച്ഛൻ എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ആ പെൺകുട്ടി പറഞ്ഞതും അവൾ പോലും അറിയാതെ പൊന്നു അവളുടെ കയ്യിലെ ഫോണിൻ്റെ റെക്കോർഡിംഗ് സിസ്റ്റം ഓണാക്കിയിരുന്നു. എന്നോട് ദേഷ്യപ്പെടാത്ത അച്ഛൻ ഇപ്പോൾ കുറച്ച് ദിവസമായി വല്ലാതെ ദേഷ്യപ്പെടുന്നു. അമ്മയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ വല്ലാതെ ദേഷ്യപ്പെട്ട് പറയുന്നു. അതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി അച്ഛൻ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? അതുകൊണ്ടാണോ അച്ഛൻ അങ്ങനെ പെരുമാറുന്നത്? അച്ഛൻ ആരെയെങ്കിലും ഭയപ്പെടുന്നോ? ഒന്നും എനിക്കറിയില്ല. പക്ഷെ തൽക്കാലത്തേക്ക് അച്ഛനൊന്നും അറിയണ്ട. അമ്മയെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മ വലിയൊരു ആപത്തിലാണെന്ന്. അച്ഛനെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അത് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അച്ഛൻ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ചെറിയൊരു കാര്യമല്ല മേഡം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതെൻ്റെ അമ്മയുടെ ജീവനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ ഇത് മേഡത്തോട് പറയാൻ കാരണം മേഡത്തിൻ്റെ ഹസ്ബൻഡാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അദ്ദേഹത്തോട് മേഡം പറയണം. ഞാൻ അദ്ദേഹത്തെ കാണാൻ വന്നാൽ ഒരു പക്ഷേ അത് അച്ഛനറിയും. അതുകൊണ്ടാണ് ഞാൻ മേഡത്തോട് ഈ കാര്യം പറയുന്നത്. ആ പെൺകുട്ടി പറഞ്ഞു. ശരി, താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ ഹരിയേട്ടനോട് സംസാരിച്ചോളാം കേട്ടോ. അവൾ ആ പെൺകുട്ടിയെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ടു. അതിനുശേഷം ആ കുട്ടി പറഞ്ഞ വോയിസ് എല്ലാം റെക്കോർഡാണോ എന്ന് അവൾ കേട്ടു നോക്കി. അതിനുശേഷം അവൾ വേഗം ഹരിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ആ കുട്ടി പറഞ്ഞ റെക്കോർഡിംഗ് അവൾ ഹരിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഹരി ഓർഫനേജിലേക്ക് പോവുകയാണെന്നും അഭയയുടെ അമ്മയെ കണ്ട് സംസാരിച്ചതിന് ശേഷം പൊന്നുവിനെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഹരി ഓർഫനേജിൽ ചെന്ന് സിസ്റ്റർമാരെ കണ്ടു. അഭയയുടെ അമ്മയെ കാണാനുള്ള അനുവാദം മേടിച്ചു. അതിനുശേഷം അവൻ ചെന്ന് ആ അമ്മയെ കണ്ടു. അവനെ കണ്ടതും ആ അമ്മ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ, എൻ്റെ മക്കളെ കൊന്ന ആ ദുഷ്ടന്മാരെ കിട്ടിയോ മോനെ? ആ അമ്മ ഒരു കരച്ചിലോടെ അവനോട് ചോദിച്ചു. അത് കണ്ടതും ഹരിയുടെ നെഞ്ചൊന്ന് വിങ്ങി. കാരണം ഏതൊരമ്മയും ആഗ്രഹിക്കുന്നതാണ് തൻ്റെ മക്കളെ ഇല്ലാതാക്കുന്നവരെ, അതും അതിക്രൂരമായി ഇല്ലാതാക്കിയവരെ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന്. പക്ഷേ ഈ അമ്മ ഹരിയോട് പറഞ്ഞത് ഒരിക്കലും നിയമത്തിന് വിട്ടുകൊടുക്കരുത് എന്നാണ്. അവരെ ഞാൻ കൊണ്ടുവരും, എത്രയും പെട്ടെന്ന് അമ്മയുടെ മുന്നിൽ അവരെ കൊണ്ടുവന്ന് നിർത്തിത്തരും. ഹരി അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാക്കുകൊടുത്തു.
ഞാൻ അമ്മയോട് ചോദിക്കാൻ വന്നത് ഇയാളെ അറിയോ എന്നാണ് എന്ന് പറഞ്ഞ് ഹരി ആ ഫോണിൽ നിന്നും ഋതിക്കിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു. ആ ഫോട്ടോ അവർ നോക്കുന്നത് കണ്ടതും ആ അമ്മയുടെ മുഖത്തേക്ക് തന്നെയാണ് ഹരി നോക്കിക്കൊണ്ടിരുന്നത്. മോനെ, ഞാൻ കണ്ടിട്ടുണ്ട് ഈ പയ്യനെ, പക്ഷെ ആരാണെന്ന് അറിയില്ല. ഇതാരാണ്? അഭയയുടെ അമ്മ ചോദിച്ചു. അമ്മ എവിടെ വെച്ച് കണ്ടിരിക്കുന്നത്? അത് ഒരിക്കലും ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിരുന്നു. അന്ന് അവിടെ വെച്ച് ഈ മോനെ കണ്ട് പാർവണമോള് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കോളേജിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് പറഞ്ഞ് സംസാരിച്ചത്. കുറച്ചു നേരം അവർ എന്തൊക്കെയോ സംസാരിച്ചു. പിന്നെ അങ്ങോട്ട് അഭയമോളും ജിഷയും ചെന്നിരുന്നു. അവരുമായിട്ടും അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പഠിക്കുന്ന കോളേജിലെ കൂട്ടുകാരാണെന്ന് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, ആ അമ്മ പറഞ്ഞു. 3 പേർക്കും ഫോൺ ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു മോനെ. അത് ഒരുപാട് വില കൂടിയ ഫോണൊന്നും അല്ല, എന്നാലും 3 പേർക്കും ഫോണുണ്ടായിരുന്നു, അമ്മ പറഞ്ഞു. അവിടെ ഇവരുടെ ഫുഡൊക്കെ എങ്ങനെയായിരുന്നു? അവർക്ക് എല്ലാ ഫുഡും കഴിക്കുമായിരുന്നോ? അല്ലെങ്കിൽ ഓരോരുത്തർക്കും പ്രത്യേക ഇഷ്ട വിഭവങ്ങളുണ്ടായിരുന്നോ? ഹരി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ പാർവണമോള് ഹെൽത്ത് ഒരുപാട് ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഓട്സ്, എണ്ണ ഒരുപാട് ഉപയോഗിക്കാത്ത ഫുഡ് അങ്ങനെയുള്ളതായിരുന്നു മോള് കഴിച്ചുകൊണ്ടിരുന്നത്. ബാക്കി രണ്ടുപേർക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഇഷ്ടമുള്ളതെല്ലാം കഴിക്കുമായിരുന്നു. പക്ഷേ പാർവണയ്ക്ക് പെട്ടെന്ന് വണ്ണം വയ്ക്കുന്ന ശരീരമായിരുന്നു. അതുകൊണ്ട് മോൾ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു വണ്ണം വയ്ക്കാതെ. ആ അമ്മ പറയുമ്പോൾ വിതുമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ അവിടെ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയാണോ അവർ? അങ്ങനെ മോനെ, ഞങ്ങൾ 3 അമ്മമാരും കൂടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഓട്സ് വെച്ചിട്ടുള്ള വിഭവങ്ങൾ പാർവണമോള് അവളുടെ ഇഷ്ടത്തിനുണ്ടാക്കും. കാരണം ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നേ. മോള് യൂട്യൂബെല്ലാം നോക്കിയിട്ടുണ്ടാക്കും, ആ അമ്മ പറഞ്ഞു. അപ്പോൾ അതെല്ലാം നോക്കുന്നത് പാർവണ തന്നെയായിരുന്നു അല്ലേ? അതെ മോനെ, മോളുടെ ഫുഡെല്ലാം തീരുമ്പോൾ അവൾ പറയും, ഞങ്ങൾ മാസത്തിലേക്ക് ഒരുമിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എടുത്തുകൊണ്ടുവരികയാണേ. അപ്പോൾ ചിലപ്പോൾ അവരും വരും, അവർക്ക് ആവശ്യമുള്ളത് എടുക്കാനേ. അവളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എടുക്കും. എപ്പോഴെങ്കിലും ഈ 3 പേർക്കും എന്തെങ്കിലും മാറ്റങ്ങൾ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഹരി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ അന്നൊന്നും ശ്രദ്ധിച്ചില്ല മോനെ. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, ആ അമ്മ പറഞ്ഞു. അപ്പോഴേക്കും ആ അമ്മ കരഞ്ഞു തുടങ്ങിയിരുന്നു. ഇനിയും അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല എന്ന് തോന്നിയ ഹരി അവിടെ നിന്നും ഇറങ്ങി. അവൻ നേരെ പോയത് പാർവണയും അഭയും ജിഷയും പഠിച്ച കോളേജിലേക്കാണ്. അവൻ അവിടെ ചെന്ന് അവിടെയുള്ള പ്രിൻസിപ്പലിനെ ആദ്യം കണ്ടു. അതിനുശേഷം അവൻ അവരെ പഠിപ്പിച്ച ടീച്ചർമാരെ കാണാനാണ് പോയത്. അവരെ കണ്ട് സംസാരിച്ചപ്പോൾ എല്ലാം മനസ്സിലായി, അവർക്ക് 3 പേർക്കും കൂട്ടുകാർ എന്ന് പറയാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന്.
അവർ എപ്പോഴും മൂന്ന് പേരും ഒരുമിച്ചായിരുന്നു. അവർക്കിടയിലേക്ക് അവർ ആരെയും അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു അതിർവരമ്പ് എപ്പോഴും എല്ലാവർക്കും ഇടയിൽ അവർ സൃഷ്ടിച്ചിരുന്നു. അത് എന്താണെന്ന് അവളുടെ കൂടെ പഠിക്കുന്നവർക്കും അധ്യാപകർക്കും അറിയില്ലായിരുന്നു. പിന്നീട് അവളുടെ ക്ലാസ് ഇൻചാർജായ മിസ്സിനെ കണ്ടു. അവർക്കും അവരെ മൂന്നുപേരെ പറ്റിയും നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇതിനു മുമ്പ് നികേഷ് ചോദ്യം ചെയ്തതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന അതേ മറുപടികൾ തന്നെയായിരുന്നു അവർ ഇപ്പോഴും പറഞ്ഞത്. അതിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹരിയുടെ മനസ്സിൽ മുഴുവൻ അഭയയുടെ അമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അവർ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ ഒരുമിച്ച് പഠിക്കുന്ന കുട്ടികളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു ഋതിക്കിനെ. എന്നാൽ ഋതിക് പഠിക്കുന്നത് ഈ കോളേജിൽ അല്ല എന്ന് ഹരിക്ക് അറിയാമായിരുന്നു. ഹരി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഫോൺ എടുത്ത് ഗോപികയെ വിളിച്ചു. വൈകിട്ട് പറ്റുമെങ്കിൽ ഗോപികയുടെ അനിയത്തിയെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് അനുവാദം ചോദിച്ചു. അതിനെന്താ, സാറിൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരാം എന്ന് ഗോപിക പറഞ്ഞു. അവളുടെ വീട്ടിലാകുമ്പോൾ അച്ഛനും അമ്മയും എല്ലാം അറിയും. അവർ പിന്നെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് തലയിടാതിരിക്കാൻ വേണ്ടി അവളെ തടയും എന്ന് തോന്നിയത് കൊണ്ടാണ് ഗോപിക അങ്ങനെ പറഞ്ഞത്. ഹരി അവിടെ നിന്നും വീട്ടിലേക്കാണ് വന്നത്. എന്നാൽ ഇന്ന് പൊന്നു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ ഓർഫനേജിൽ പോയിരുന്നു. ആ രണ്ട് പെൺകുട്ടികൾക്കും ആവശ്യമായ ബുക്കുകളും സാധനങ്ങളും മരിച്ചുപോയ പെൺകുട്ടികളുടെ അമ്മമാർ കൊണ്ടുവന്ന് കൊടുത്തിരുന്നുവെങ്കിലും കുറച്ച് നോട്ട്ബുക്കുകളും ഗൈഡുകളും അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായിട്ട് പൊന്നുവും കൂട്ടരും ഓർഫനേജിൽ ചെന്ന് അവരെ കണ്ടത്. അവർ നാളെ മുതലാണ് ഈവനിങ് ക്ലാസ്സിൽ പോകുന്നത്. സരിത നാളെ മുതലാണ് ജ്വല്ലറിയിൽ ജോലിക്ക് വന്ന് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് 6 മണിക്ക് അവിടെ നിന്നും ഇറങ്ങും, ക്ലാസ്സിന് പോകും. ഇപ്പോൾ കുറച്ച് ദിവസത്തെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ അവർക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പൊന്നുവും കൂട്ടരും നോട്ടായി അവർക്ക് കൊടുത്തു. ആദ്യമായിട്ടാണ് അവർ കാണുന്നത് എങ്കിലും പതിയെ പതിയെ അവർ അവരുമായി നന്നായി തന്നെ ഇണങ്ങി സംസാരിക്കാൻ തുടങ്ങി. അവർക്കും പൊന്നുവിനോടും കൂട്ടരോടും നല്ല അടുപ്പം തോന്നി. ഞായറാഴ്ചകളിൽ ഒന്നുകിൽ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ അവർ ഓർഫനേജിലേക്ക് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോന്നു. പൊന്നു വീട്ടിൽ വരുമ്പോൾ ഹരി ഉണ്ടായിരുന്നു. അവൾ ചെന്നതും മുത്തശ്ശി അവൾക്കുള്ള ചായയുമായിട്ട് വന്നു. ഫ്രഷായിട്ട് വരാം മുത്തശ്ശി എന്ന് പറഞ്ഞ് അവൾ മുകളിലേക്ക് പോയി. മുറിയിൽ ഹരി ലാപ്ടോപ്പുമായിട്ട് ഇരിക്കുന്നത് അവൾ കണ്ടു. അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ചെന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി ചായ കുടിക്കാം, അവൻ പറഞ്ഞു. അപ്പോൾ ഹരിയേട്ടൻ ചായ കുടിച്ചില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, നീ വരാൻ സമയമായതുകൊണ്ട് വെയിറ്റ് ചെയ്തിരുന്നാണ്, പക്ഷേ കുറച്ച് വൈകി. പിന്നെയാണ് ഞാൻ നിന്റെ മെസ്സേജ് കാണുന്നത്. എന്താ വിളിക്കാഞ്ഞത്? ഹരി ചോദിച്ചു. ഹരിയേട്ടൻ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കോളേജിലും മറ്റും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത് കൊണ്ട് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാ മെസ്സേജ് വിട്ടത്, പൊന്നു പറഞ്ഞു. ചെന്ന് ഫ്രഷായിട്ട് വാ, അവൻ അവളെ പറഞ്ഞു വിട്ടു. അവൻ കാര്യമായ എന്തോ ജോലിയിലാണെന്ന് അവൾക്ക് മനസ്സിലായത് കൊണ്ട് അവൾ അവനെ ശല്യപ്പെടുത്താൻ നിൽക്കാതെ വേഗം ഫ്രഷ് ആവാനായി പോയി. അവൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഹരി ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് ഇരിക്കുന്നതാണ് കണ്ടത്. അവൾ അങ്ങോട്ട് ചെന്നു. പോകാം, ചായ കുടിക്കാം.
ഹരി പറഞ്ഞു. അവിടെ നിന്നും അവർ എഴുന്നേറ്റു. പൊന്നുവിനെയും കൊണ്ട് ഹരി താഴേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും വന്നിട്ട് എത്ര നേരായി ഞാൻ നോക്കിയിരിക്കുന്നതെന്ന് അറിയാവോ? മുത്തശ്ശി പറഞ്ഞതും ഹരി മുത്തശ്ശിയെ നോക്കി. അത് ഞങ്ങളെ ചായ കുടിപ്പിക്കാനല്ലല്ലോ, വിശേഷങ്ങൾ അറിയാനല്ലേ? ഹരി ചോദിച്ചു. അതേടാ, വിശേഷങ്ങൾ അറിയാൻ തന്നെയാണ്. പറ, ഇന്നലെ രാത്രി പോയ കാര്യവും പിന്നെ അവന്മാരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞോ? മുത്തശ്ശി ആകാംക്ഷയോടെ ചോദിച്ചതും ഹരിയും പൊന്നുവും പരസ്പരം നോക്കി. എന്നാലും എൻ്റെ വീട്ടിൽ തന്നെ ഡിറ്റക്റ്റീവ്സിൻ്റെ എണ്ണം കൂടുകയാണല്ലോ എന്നോർക്കുമ്പോഴാണ് ഹരി പൊന്നുവിനെയും മുത്തശ്ശിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണടാ, ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങൾക്കേ കുറച്ച് ബുദ്ധിയുള്ള കൂട്ടത്തിലാ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോൾ എനിക്ക് ബുദ്ധിയുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി, ഹരി പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പറഞ്ഞല്ലോ, ബുദ്ധിയുള്ളവർ കേസ് അന്വേഷിക്കുമെന്ന് പറഞ്ഞില്ലേ? ബുദ്ധിയുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഇതുവരെ അന്വേഷിച്ചിരിക്കുന്ന എല്ലാ കേസുകളും വിജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ അന്വേഷിക്കുന്ന കേസും ഞാൻ വിജയിക്കും, ഹരി പറഞ്ഞു. അതെ, നിന്റെ ബുദ്ധി കാരണമല്ല, നീ എൻ്റെ കൊച്ചുമകനായതുകൊണ്ടാ. നമ്മുടെ പാരമ്പര്യമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ആ പാരമ്പര്യ ഗുണമാണ് നീ കാണിക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. അല്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ജോലി നേടി എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ കഠിന പ്രയത്നം കൊണ്ട് ഞാൻ ഈ കേസുകൾ തെളിയിച്ചതല്ല. എല്ലാം പാരമ്പര്യ ഗുണമാണ്. എന്നിട്ടെന്താ മുത്തശ്ശി, ഇതേ പാരമ്പര്യമുള്ളതാണല്ലോ ആ വരുന്ന എൻ്റെ അച്ഛനും. ഇടി വെട്ട് കുത്ത് എന്ന് ആരെങ്കിലും എഴുതി വെച്ചാൽ പോലും ആ ഭാഗത്തേക്ക് നോക്കാതെ ഓടിപ്പോകുന്ന എൻ്റെ അച്ഛനാണ്. അപ്പോ അച്ഛന് പാരമ്പര്യ ഗുണമൊന്നും കിട്ടിയില്ലേ? ഹരി ചോദിച്ചു. കിട്ടി. നിന്റെ അച്ഛന് കിട്ടിയിരിക്കുന്നതേ നിന്റെ മുത്തച്ഛൻ്റെ ബുദ്ധിയാണ്. അദ്ദേഹം കഴിവ് തെളിയിച്ചിരിക്കുന്നത് ബിസിനസ്സിലല്ലേ? അത് നിന്റെ അച്ഛൻ തെളിയിച്ചു. നിനക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ പാരമ്പര്യ ഗുണമാണ്. ഞാനാണല്ലോ കുറച്ച് ബുദ്ധി കൂടി ഓരോരോ കേസുകളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി അന്വേഷിച്ച് നടക്കുന്നത് കേസല്ല, പരദൂഷണം എന്ന് പറയും. മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങളും മറ്റും കേൾക്കുന്നത്, അത് അന്വേഷിച്ച് കണ്ടെത്തുന്നതും ഒരു കേസന്വേഷണമല്ല, ഹരി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ story ഇട്ടിട്ടുണ്ട്, അടുത്ത സ്റ്റോറിയായിട്ട് പെട്ടെന്ന് വരാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.